Hello friends, welcome to kitchen garden. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏത് സമയത്തും വെണ്ടകൃഷി ചെയ്യാം. എങ്കിലും വെണ്ടകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം മഴക്കാലമാണ്. മഴക്കാല വെണ്ടകൃഷിയെപ്പറ്റി വിത്ത് മുതൽ വിളവ് വരെയാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. കിച്ചൺ ഗാർഡൻ എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പ്രയോജനപ്രദമായ കൃഷി അറിവുകളും ഗാർഡനിങ് അറിവുകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. വിത്ത് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും സ്യൂഡോമോണസ് ലായനിയിലോ കഞ്ഞിവെള്ളത്തിലോ മുക്കിവെച്ചതിന് ശേഷം പാകുക. രോഗപ്രതിരോധ ശേഷി ചെടിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മഴക്കാല വെണ്ടകൃഷി ആയതുകൊണ്ട് തന്നെ നമ്മൾ വിത്ത് പാകുമ്പോൾ ഡിസ്പോസബിൾ ഗ്ലാസ്സിലോ ട്രേകളിലോ വിത്ത് പാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയറക്റ്റ് മണ്ണിൽ വിത്ത് പാകിയാൽ കിളിർത്ത് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. അഥവാ കിളിർത്ത് കിട്ടിയാൽ തന്നെ തൈകൾ പെട്ടെന്ന് നശിച്ചു പോകും. വിത്ത് പാകുമ്പോൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്ത് ഡിസ്പോസബിൾ ഗ്ലാസ്സിലോ ട്രേയിലോ മുക്കാൽ ഭാഗത്തോളം നിറയ്ക്കുക. വിത്ത് പാകുമ്പോൾ വിത്തോളം ആഴം എന്നാണ് കണക്ക്. വിരലുകൊണ്ട് ഒരു ചെറിയ കുഴിയെടുത്ത് അല്പം വാം കുഴിയിൽ ഇട്ടതിന് ശേഷം അതിനു മുകളിൽ വിത്ത് വയ്ക്കുക. അല്പം പോട്ടിംഗ് മിക്സ് മുകളിലിട്ട് വിത്ത് മൂടുക. വാം ഉപയോഗിക്കുന്നത് മൂലം നല്ല രീതിയിൽ വേരുപടലമുണ്ടാവുകയും കരുത്തുള്ള തൈകൾ ലഭിക്കുകയും ചെയ്യും. വിത്ത് പാകിയതിന് ശേഷം ഈർപ്പം നിലനിൽക്കാൻ മാത്രം കൈവെള്ളം തളിച്ചു കൊടുക്കുക. പറിച്ചു നടാൻ പ്രായമാകും വരെ ദിവസവും ഒരു നേരമെങ്കിലും വെള്ളം തളിച്ചു കൊടുക്കുക. എന്നിട്ട് നേരിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുക. എന്നാൽ മാക്സിമം സൂര്യപ്രകാശം ലഭിക്കുകയും ചെയ്യുന്ന സ്ഥലമായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. വിത്ത് പാകുന്ന അതേ ദിവസം തന്നെ മണ്ണൊരുക്കാം. നടാനെടുക്കുന്ന മണ്ണിൽ കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് ഇളക്കി വെള്ളം നനച്ചു കൊടുക്കുക. മണ്ണിൻ്റെ പുളിപ്പ് മാറാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. തൈ പറിച്ചു നടാൻ സമയമാകുമ്പോഴേക്കും മണ്ണിൻ്റെ അമ്ലത മാറി കൃഷിക്ക് അനുയോജ്യമായി കിട്ടും. തൈ പറിച്ചു നടുന്നതിന് 2-3 ദിവസം മുൻപ് മണ്ണിൽ മറ്റ് അടിവളങ്ങൾ ചേർത്ത് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി ചട്ടിയിലോ ഗ്രോ ബാഗിലോ ചാക്കിലോ നിറയ്ക്കാം. അതിനായി മണ്ണിലേക്ക് വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി, ചകിരിച്ചോറോ കരിയില പൊടിച്ചതോ ചേർത്ത് ഇളക്കി ഗ്രോ ബാഗിലും മറ്റും നിറച്ചു വയ്ക്കാം. മണ്ണിൽ കൂടിയുള്ള കീടനിയന്ത്രണത്തിന് വേപ്പിൻ പിണ്ണാക്കും ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ ലഭിക്കുന്നതിന് ചാണകപ്പൊടിയും ഉപയോഗിക്കുന്നത്. എല്ലുപൊടിയിൽ പൊട്ടാസ്യം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ എല്ലുപൊടി സ്ലോ റിലീസ് ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ അടിവളത്തോടൊപ്പം ചേർത്താൽ പൂവും കായും ആകുന്ന സമയത്തേക്ക് നിന്ന് ഫലം ചെയ്യും.
ഗ്രോ ബാഗിലും മറ്റും മുക്കാൽ ഭാഗം മാത്രം പോട്ടി മിക്സ് നിറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൈ പറിച്ചു നടുമ്പോൾ വേരിളകാതെ ശ്രദ്ധയോടെ തൈകൾ എടുക്കുക. ഗ്രോ ബാഗിൽ കൈകൊണ്ട് ചെറിയ ഒരു കുഴി എടുക്കുക. കുഴിയിൽ 2 ഗ്രാം വാം ഇട്ടതിന് ശേഷം വാമിൻ്റെ മുകളിൽ വേര് വരും വിധം നട്ടുകൊടുക്കുക. ചെടി നല്ല ആരോഗ്യത്തോടെ വളരാൻ ഇത് സഹായിക്കും. ഒരു ഗ്രോ ബാഗിൽ 2 വെണ്ട വരെ നടാം. വെണ്ടയുടെ ഇലകൾ നല്ല രീതിയിൽ സ്പ്രെഡ് ആയി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഗ്രോ ബാഗുകൾ തമ്മിൽ 2 അടിയെങ്കിലും അകലമുണ്ടായിരിക്കണം. ഗ്രോ ബാഗിലും മറ്റും വെണ്ട നട്ടാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ എല്ലാം തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നു. മഴയത്ത് അധിക വളം ഒലിച്ച് നഷ്ടമാവുകയുമില്ല. മഴ സമയമായതുകൊണ്ട് തന്നെ ആഴ്ചയിലൊരിക്കൽ വളം കൊടുക്കാം. കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും കൂടി പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ കൈവശമുള്ള ഏത് തരം ജൈവവളങ്ങളും കൊടുക്കാം. ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം എന്നിങ്ങനെ. 15 ദിവസത്തെ ഇടവേളയിൽ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ഇലയിൽ സ്പ്രേയും ചെയ്യാം, ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. ചെടി പൂക്കാൻ സമയമാകുമ്പോൾ ഫിഷ് അമിനോ ആസിഡ് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്താൽ നല്ല വിളവ് ലഭിക്കും. പൂക്കൾ ഉണ്ടാകുന്നതിനും എല്ലാ പൂക്കളും കായ്കളാകുന്നതിനും വലിപ്പമുള്ള കായ്കൾ ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. കായ്കൾ പാകമാകുമ്പോൾ തന്നെ വിളവെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് വിളവെടുത്താൽ കൂടുതൽ പൂക്കൾ ഉണ്ടായി ഇരട്ടി വിളവ് ലഭിക്കും. കഞ്ഞിവെള്ളം നേർപ്പിച്ച് ചെടിയിൽ തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്തു കൊടുക്കാം. 110-120 ദിവസം വരെയാണ് ഒരു വെണ്ടച്ചെടിയുടെ കാലയളവ്. എങ്കിലും നന്നായി പരിപാലിച്ചാൽ 3 വർഷം വരെ ഒരു വെണ്ടച്ചെടിയിൽ നിന്നും വിളവെടുക്കാം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും മഴക്കാല വെണ്ടകൃഷി വിജയകരമാക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.